ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും zanu's world-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി കറിയുടെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ചോറിലേക്കും ചപ്പാത്തിയിലേക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ കറിയാണ്. എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. ഈ കറി ഞാനിവിടെ ഉരുളക്കിഴങ്ങ് വെച്ചാണ് റെഡിയാക്കി എടുത്തുള്ളത്. നമുക്ക് ഇറച്ചിക്കറിയുടെ ഒക്കെ അതേ ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന ഒരു വെജിറ്റേറിയൻ കറിയാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ കറിയൊന്നും റെഡിയാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ റെസിപ്പി പ്രകാരം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഈ കറി എങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമുക്കിതിനേക്ക് ആവശ്യത്തിലുള്ള ഉരുളക്കിഴങ്ങ് ഇതുപോലെ കുറച്ച് വലിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. കുക്കറിലേക്ക് ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിലുള്ള ഉപ്പും അതുപോലെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിലുള്ള മസാല റെഡിയാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു പാനിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒക്കെ ചൂടായി വരുന്ന സമയത്ത് നമുക്കൊരു അര ടീസ്പൂണോളം വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. വലിയ ജീരകമൊക്കെ നല്ലപോലെ പൊട്ടി വരുന്ന സമയത്ത് ഒരു ചെറിയ പീസ് പട്ടയും കൂടിയിട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി കട്ട് ചെയ്തതും അതുപോലെ രണ്ട് പച്ചമുളക് ചെറുതാക്കി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ ഈ കറി നല്ല പോലെ തന്നെ വഴന്ന് വരണം. നമ്മൾ പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ ഞാനിവിടെ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് സമയം നമുക്ക് ഉള്ളിയൊക്കെ നല്ലപോലെ അടച്ച് വെച്ച് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ ഉള്ളിയൊക്കെ കുറച്ചൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഈ സമയത്ത് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ എണ്ണയിൽ കിടന്ന് മൂത്ത് നല്ലൊരു ഫ്ലേവർ ആയിരിക്കും നമ്മളെ കറിക്ക്. അതുപോലെ തന്നെ നല്ലൊരു സ്മെല്ലും ആയിരിക്കും. ഇനി ഇതിൽ കിടന്ന് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ തന്നെ മൂത്ത് വരണം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് രണ്ട് ചെറിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി നമുക്ക് വെന്ത് വരാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് സമയം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് അഞ്ച് മിനിറ്റ് സമയമൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ല പോലെ തന്നെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ തക്കാളിയൊക്കെ നല്ല പോലെ തന്നെ കുഴഞ്ഞ് വരണം. ഇനി നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. ഒത്തിരി മസാല ഒന്നും ചേർത്തിട്ടല്ല നമ്മൾ കറി റെഡിയാക്കി എടുക്കുന്നത്. ഞാനിവിടെ ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ കറി വളരെ കുറഞ്ഞ അളവിലാണ് റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഗരം മസാല കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഗരം മസാല ഒന്നും ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. നമ്മുടെ കറിക്ക് കൂടുതൽ ടേസ്റ്റ് നൽകുന്നത് ഇതാണ്. അപ്പോൾ നല്ല പോലെ തന്നെ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കണം. മസാലകളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നല്ല പോലെ തന്നെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ആ വെള്ളത്തോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് നമ്മൾ കുക്കറിലിടുമ്പോൾ ഒത്തിരി വെന്ത് പോവരുത്. നമ്മൾ മസാലയിലിട്ടും കൂടി കുറച്ചുകൂടി വേവിച്ചെടുക്കുന്നതാണ്.
അപ്പോൾ ഇതാ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഒരു അഞ്ച് മിനിറ്റ് സമയമെങ്കിലും നമ്മളൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ഇവിടെ ഏകദേശം കുക്കായി വന്നിട്ടുള്ളതാണ്. എന്നാൽ നല്ല ഒത്തിരി വെന്ത് പോയിട്ടുമില്ല. ഇതേ രീതിയിൽ നമുക്ക് കടിക്കാൻ പാകത്തിനൊക്കെ കിട്ടുമ്പോഴാണ് ഈ കറി കൂടുതൽ ടേസ്റ്റി ആകുന്നത്. ഇനി വെള്ളം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് സമയം നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ അഞ്ച് മിനിറ്റ് സമയമൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ അത്യാവശ്യം കുക്കായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ചൊക്കെ ഗ്രേവി വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് നമ്മുടെ കറി കൂടുതൽ ടേസ്റ്റി ആകുന്നത്. ഇനി കറി ഒത്തിരി ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ തന്നെ നമ്മുടെ കറിയൊക്കെ നല്ലപോലെ കുക്കായി നല്ല ടേസ്റ്റി ആയി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ കറി ഇവിടെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ കറി ഇറച്ചിക്കറിയേക്കാൾ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഒരു ഉരുളക്കിഴങ്ങ് കറി റെഡിയാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറാട്ടയിലേക്കൊക്കെ ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ്. ഈ കറി നല്ല തിക്ക് ഗ്രേവി ആയിട്ടാണ്. ഇതിൽ നിന്ന് തണുക്കും കൂടി ചെയ്യുമ്പോൾ ഒന്നും കൂടി നല്ല പോലെ തന്നെ തിക്കായി കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റിയായ ഉരുളക്കിഴങ്ങ് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നല്ല റെസിപ്പി ആയിട്ട് വരുന്നതാണ്. Thanks for watching.